ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ മരണം 100 കടന്നു. ആശുപത്രികൾക്ക് നേരെയായിരുന്നു പ്രധാന ആക്രമണം. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ശ്രമം നടക്കുമ്പോഴായിരുന്നു ആക്രമണം. ഗാസ അതിർത്തിയിൽ അൽ മവാസിയിലായിരുന്നു ആക്രമണം നടന്നത്. മരണസംഖ്യ ഇനിയും ഉയരാമെന്നാണ് സൂചനകൾ. ആശുപത്രികൾക്ക് നേരെയായിരുന്നു ഇസ്രയേൽ ആക്രമണമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. വടക്കൻ ഗാസയിലെ എല്ലാ ആശുപത്രികളും പ്രവർത്തനരഹിതമായി എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വടക്കൻ ഗാസയിലെ ബെയ്ത്ലാഹിയയിലുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിന് നേരെ ഇസ്രയേൽ സൈന്യം നേരിട്ട് വെടിയുതിർത്ത ജബാലിയയിലെ അൽ അവ്ദ ആശുപത്രിയിലും ഷെല്ലാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 മാധ്യമപ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. പുതിയ ക്രൂരമായ കുറ്റകൃത്യമെന്ന് ഹമാസ് ആരോപിച്ചു. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ചയിൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ 464 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തെ തുടർന്ന് ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും ബേത്ലാഹിയ പട്ടണത്തിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പലായനം ചെയ്തു. അമേരിക്കയുടെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പല തലത്തിലും പുരോഗമിക്കുമ്പോഴാണ് ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. അതേസമയം ഗാസയ്ക്ക് നേരെ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയിൽ തങ്ങളുടെ നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ ഉപയോഗിക്കപ്പെട്ടതായി സമ്മതിച്ച മൈക്രോസോഫ്റ്റ് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഉപകരണങ്ങളെന്നും ആർക്കും ദോഷം വരുത്തുകയെന്നത് ലക്ഷ്യമായിരുന്നില്ല എന്നും മൈക്രോസോഫ്റ്റിന്റെ പ്രസ്താവനയിൽ പറയുന്നു. വളരെ കാലമായി ഇസ്രയേലിന്റെ സൈബർ സുരക്ഷയെ പ്രതിരോധിക്കുന്നുണ്ടെന്നും മൈക്രോസോഫ്റ്റ് വ്യക്തമാക്കി. ഗാസ വംശഹത്യയിലെ മൈക്രോസോഫ്റ്റിന്റെ പങ്കിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് പങ്ക് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവന. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് AI ടൂളുകൾ ഇസ്രയേലി സേനയ്ക്ക് സഹായം നൽകിയിട്ടുണ്ടെന്നായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ തങ്ങളുടെ സാങ്കേതിക വിദ്യകൾ നിരീക്ഷണത്തിനോ ആയുധവൽക്കരണത്തിനോ ഉപയോഗിക്കുന്നതിനെ കമ്പനി പിന്തുണയ്ക്കുന്നില്ലെന്നും മാനുഷിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ധാർമ്മിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുമാണ് പ്രാധാന്യം നൽകുന്നതെന്നും കമ്പനി വിശദീകരിച്ചു. മൈക്രോസോഫ്റ്റിന്റെ അസൂർ ക്ലൗഡും ഓപ്പൺ എഐയുടെ GPT-4ഉം ഇസ്രയേലിന്റെ ഇന്റലിജന്റ് യൂണിറ്റായ 8200 പോലെയുള്ളവയടക്കം ഉപയോഗിച്ചിട്ടുണ്ടെന്ന അന്വേഷണങ്ങളുടെയും ചോർന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായിരുന്നു. 2023 ജൂൺ മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 155% വർധനവാണ് ഇസ്രയേൽ സേനയുടെ മൈക്രോസോഫ്റ്റ് ക്ലൗഡ് സേവനങ്ങളുടെ ഉപയോഗത്തിലുണ്ടായത്. 2024 മെയ്യിലെ റഫ ആക്രമണത്തിന് മുന്നോടിയായിട്ടാണിത്. യുദ്ധഭൂമിയിലെ വിവരങ്ങൾ യഥാസമയം വിശകലനം ചെയ്യാനും ലോജിസ്റ്റിക്സ് അടക്കമുള്ളവയ്ക്കുമാണ് മൈക്രോസോഫ്റ്റ് സേവനങ്ങൾ സേന ഉപയോഗിച്ചത്. ടെക് ഭീമന്മാരുടെ സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിൽ കമ്പനിക്കകത്തുനിന്ന് തന്നെ വിമർശനങ്ങളുണ്ട്. വിവേചനങ്ങൾക്ക് അസൂറില്ല എന്ന പേരിൽ ജീവനക്കാർ പ്രതിഷേധങ്ങളും ക്യാമ്പയിനും നടത്തിയിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി പേരെ കമ്പനി പുറത്താക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിലെ സാങ്കേതികതയുടെ ദുരുപയോഗത്തെക്കുറിച്ച് ആശങ്കകളെ ശരിവെക്കുന്നതാണ് ഈ നടപടികൾ. News desk, Keralakaumudi.